പകർച്ചവ്യാധി ഭീഷണി ഉയർത്തി തോട്ടിൽ മാലിന്യം. വെങ്ങല്ലൂർ ഷാപ്പുംപടിക്ക് സമീപം പഴയ റോഡിലെ തോട്ടിലാണ് മാലിന്യം നിറഞ്ഞിരിക്കുന്നത്. അനധികൃതമായി ഒഴുക്കിവിടുന്ന മാലിന്യമാണ് കെട്ടിക്കിടന്ന് പകർച്ചവ്യാധി ഭീഷണി സൃഷ്ടിക്കുന്നത്.
വെങ്ങല്ലൂർ ഷാപ്പുംപടിക്ക് സമീപം പഴയ റോഡിനോട് ചേർന്നുള്ള തോട് മാലിന്യങ്ങൾ നിറഞ്ഞ് പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുകയാണ്. ഷാപ്പുംപടിക്കും വെങ്ങല്ലൂർ മുനിസിപ്പൽ UP സ്കൂളിനും ഇടയിലുള്ള പഴയ മൂവാറ്റുപുഴ റോഡിനോട് ചേർന്നൊഴുകുന്ന തോട്ടിലാണിപ്പോൾ മാലിന്യങ്ങൾ നിറഞ്ഞ നിലയിൽ കാണപ്പെടുന്നത്. സമീപത്തെ ചില സ്ഥാപനങ്ങളിൽ നിന്ന് അനധികൃതമായി തുറന്നു വെച്ചിട്ടുള്ള അഴുക്കുചാലുകളിൽ നിന്നാണ് തോട്ടിലേക്ക് മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത്. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി ചുറ്റുവട്ടം ദുർഗന്ധപൂരിതമായ നിലയിലാണ്. കൊതുകുകളുടെ പ്രജനന കേന്ദ്രമായും ഈ ഭാഗം മാറിയിട്ടുണ്ട്. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് നഗരമധ്യത്തിൽ തന്നെ ഇത്തരത്തിൽ അഴുക്കുചാലുകൾ രൂപപ്പെടുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതേ ഭാഗത്തേക്ക് മാലിന്യമൊഴുക്കിയവർക്ക് നഗരസഭ പിഴ ഈടാക്കിയിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ മാലിന്യമൊഴുക്കൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. പൊതു ഓടകളിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് മുനിസിപ്പൽ ചെയർമാൻ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ വ്യാപാരികളുടെയും മറ്റും എതിർപ്പ് മൂലം പലപ്പോഴും നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് നഗരസഭ പിൻവലിയുന്നതാണ് കാണുന്നത്. ജനവാസ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള അഴുക്കുചാലുകൾ രൂപപ്പെടുന്നതിനെതിരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് കർശന നടപടികൾ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെയും ആവശ്യം.